ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കില്ല എന്നുള്ള ആശങ്കയൊന്നും ആർക്കും വേണ്ട. ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കും. അതിൻ്റെ ഫിക്സ്ചർ സെറ്റ് ചെയ്യുന്ന കാര്യത്തിൽ ചില കുഴപ്പങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. FSDL-ലുമായിട്ട് നിലനിൽക്കുന്ന ആ RMA contract 2025 December വരെ വാലിഡാണ്. അപ്പം Indian super league schedule prepare ആക്കി തുടങ്ങിയിട്ടുണ്ട്. ഫിക്സേഴ്സിൻ്റെ കാര്യത്തിലൊക്കെ തീരുമാനമായിട്ടുണ്ട്. അതിൻ്റെ ഓപ്പണിംഗ് ഡേറ്റ് എന്ന് വേണം എന്നതിനെ ചൊല്ലി മൾട്ടിപ്പിൾ ഡേറ്റ്സ് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട് എന്ന് വേണം അറിയാൻ. നിലവിലെ കോൺട്രാക്റ്റ് 2025 വരെ അവശേഷിക്കുന്നത് കൊണ്ട് തന്നെ 2025-നുള്ളിൽ തന്നെ, അതായത് 2025 ഡിസംബർ, അതൊരു സാധാരണ ഒരു മിഡ് സീസൺ എത്തുന്ന സമയമാകുമ്പോഴത്തേക്കും ലീഗ് ഷെഡ്യൂൾ കംപ്ലീറ്റ്ലി തീർക്കുന്ന തരത്തിൽ വേണോ, അല്ല എങ്കിൽ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് മുന്നോട്ട് പോകണോ എന്ന തരത്തിലാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും 2025 ഡിസംബറിന് മുമ്പ് ലീഗ് തീർക്കുന്ന തരത്തിൽ ഒരു ഷെഡ്യൂൾ ആയിരിക്കാം ഒരുപക്ഷെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. നിരവധി ഡേറ്റ് ഓപ്ഷനുകൾ മുന്നിലുണ്ട് എന്നറിയുന്ന സാഹചര്യത്തിൽ ഇതുവരെയും കോൺട്രാക്ട് എക്സ്റ്റൻഷൻ്റെ കാര്യത്തിലൊരു സമന്വയത്തിൽ ടീമുകളും അധികൃതരും എത്തുന്നില്ല എന്നുള്ളത് സങ്കടപ്പെടുത്തുന്ന വസ്തുതയാണ്. ഏതായാലും കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തുന്നില്ല എന്നൊരവസ്ഥ വരികയാണെങ്കിൽ FSDL 2025 ഡിസംബറിന് മുമ്പ് തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗ് കൺക്ലൂഡ് ചെയ്യുന്ന തരത്തിലൊരു ഷോർട്ട് ടേം സീസണായിട്ട് അറേഞ്ച് ചെയ്യും. ഈ ഷോർട്ട് ടേം സീസണായിട്ട് അറേഞ്ച് ചെയ്യുന്ന സാഹചര്യത്തിൽ വേറെ കുറേ പ്രശ്നങ്ങളും വരുന്നുണ്ട്. AFC മാനദണ്ഡങ്ങളെ അത് പാലിക്കുമോ എന്നുള്ളതൊക്കെ ചോദ്യങ്ങൾ ഉയർന്നു നിൽക്കുന്ന സാഹചര്യം തന്നെയാണ്. എന്നിരുന്നാൽ പോലും ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു വിധത്തിലുള്ള ആശങ്കകളും വേണ്ട. കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ സാധാരണ ഒരു ഫുൾ സീസൺ പോലെ പോകും. ഇല്ല എങ്കിൽ 2025-ന് മുമ്പ് തന്നെ, അതായത് 2025 ഡിസംബർ 31-ാം തീയതിക്ക് മുമ്പ് തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗ് കൺക്ലൂഡ് ചെയ്യുന്ന തരത്തിലുള്ള ഫിക്സർ ആയിരിക്കും വരുന്നത്. ഏതായാലും നിരവധി ഓപ്ഷനുകൾ, ഡേറ്റ് ഓപ്ഷനുകൾ വെച്ചിട്ടുള്ള ഫിക്സറാണ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.